പഴയ സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഒരു ഹോബിയാണ്. എന്നാൽ ചിലപ്പോൾ ആ പഴയ സാധനങ്ങൾ നിങ്ങളെ കോടീശ്വരനാക്കിയെങ്കിലോ? അത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു വ്യക്തിക്ക് തന്റെ മച്ചിൻപുറത്തുനിന്ന് ലഭിച്ചത് വെറുമൊരു പഴയ കോമിക് പുസ്തകമായിരുന്നില്ല. അത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന വിലയ്ക്ക് വിറ്റഴിഞ്ഞ സൂപ്പർമാൻ നമ്പർ ഒന്ന് എന്ന കോമിക് പുസ്തകമായിരുന്നു. എൺപത് കോടിയിലധികം രൂപയ്ക്ക് ഈ പുസ്തകം വിറ്റഴിഞ്ഞത്. തന്റെ അമ്മയുടെ പഴയ വീട്ടിലെ മച്ചിൻപുറത്തുനിന്ന് സാധനങ്ങൾക്കിടയിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പതിൽ പുറത്തിറങ്ങിയ സൂപ്പർമാൻ നമ്പർ ഒന്ന് എന്ന കോമിക് പുസ്തകം ലഭിച്ചത്. ഈ കോമിക് പുസ്തകം അതിശയകരമാംവിധം നല്ല നിലയിൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ഇത് അതിന്റെ വില പതിന്മടങ്ങ് വർദ്ധിക്കാൻ കാരണമായി. ലേലത്തിൽ വെച്ചപ്പോൾ ഈ പുസ്തകം റെക്കോർഡ് തകർത്ത് വിറ്റുപോയി. ഏകദേശം എൺപത് കോടിയിലധികം രൂപയാണ്, എണ്ണൂറ് മില്യൺ രൂപ ഈ ഒറ്റ കോമിക് പുസ്തകത്തിന് ലഭിച്ചത്. ഇതോടെ ലോകത്ത് ഇതുവരെ വിറ്റഴിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും മൂല്യമുള്ള കോമിക് പുസ്തകമായി സൂപ്പർമാൻ നമ്പർ ഒന്ന് മാറി. ഈ കോമിക് പുസ്തകം സൂപ്പർമാൻ എന്ന കഥാപാത്രത്തിന്റെ ആദ്യകാല കഥകളാണ് അവതരിപ്പിക്കുന്നത്. അതിനാലാണ് പുരാവസ്തുപരമായ ഇതിന് ഇത്രയും വലിയ ഡിമാൻഡ്.